കാരണം ഞാൻ അവിടുന്ന് ഓരോ നല്ല ശബ്ദത്തിൽ സംസാരിക്കണുണ്ടെങ്കിൽ ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയെന്ന്. അപ്പോൾ നല്ല ശബ്ദത്തിലാണ് സംസാരിച്ചിരുന്നത്. ഞാൻ ഒന്ന് ശബ്ദം കുറച്ച് സംസാരിച്ചൂടെ, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവരുതെന്ന് പറഞ്ഞാണ് അവരോട്. അത് പറയാൻ വെച്ചാൽ ആരോടെന്നും ചോദിച്ചാൽ ആദ്യം അടിച്ചു വരുന്നത്.
ഒന്നല്ലേ കോളേജിൽ ചെക്കന്മാർ പ്ലാൻ ചെയ്തിട്ട് ഇതിപ്പോൾ എന്നും ഇങ്ങനെ ആട്ടുമ്പോൾ ഇവർക്ക് കോളേജിൽ ചെക്കന്മാർക്ക് ദേഷ്യം കയറിയിട്ടുണ്ടാവും. അതിൽ ഇവർ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് തല്ലിയിരിക്കുകയാണ്.
സിഗരറ്റ് വലിച്ചത് ചോദ്യം ചെയ്തതിന് യുവാവിനെ മർദ്ദിച്ച് വിദ്യാർത്ഥികൾ. valanchery പട്ടാമ്പി റോഡിൽ കരിങ്കല്ലത്താണിയിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കോളേജിൽ നിന്ന് ഉച്ചയ്ക്ക് ഇടവേളയ്ക്കിറങ്ങിയ വിദ്യാർത്ഥികളും അവരോടൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുമാണ് യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. സിഗരറ്റ് വലിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാറുള്ള കാട്ടിപ്പരുത്തി സ്വദേശിയായ റഹീം ഇവരെ ചോദ്യം ചെയ്യാറുണ്ട്. തിങ്കളാഴ്ച ഉച്ചയോടെ പതിവ് പോലെ എത്തിയ വിദ്യാർത്ഥികൾ ഉച്ചത്തിൽ സംസാരിച്ചതോടെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ ശബ്ദമുയർത്തരുതെന്ന് പറയുകയായിരുന്നു. തുടർന്ന് രോഷാകുലരായ വിദ്യാർത്ഥികൾ റഹീമിനെ കൂട്ടം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു.
ഈ ശബ്ദത്തിൽ സംസാരിക്കുമ്പോൾ ഞാൻ ഇറങ്ങി വരുന്നത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ അവിടുന്ന് അവരോട് ഞാൻ പറഞ്ഞു, ഒന്ന് ശബ്ദം കുറച്ച് സംസാരിച്ചാൽ മതി, നിങ്ങൾ ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട പറഞ്ഞു. അതിലത് പറയാം ഇജ്ജ് ആരാന്ന് ചോദിച്ചു കൊണ്ടാണ് അവർ ആദ്യം വന്ന് അടിച്ചത്.
നിങ്ങൾ പയ്യന്മാരോട് സംസാരിച്ചത് അതാ ഈ അടിച്ച ആളോട് സംസാരിച്ചത്?
ഒരുത്തനെ എനിക്കറിയുള്ളൂ. അവിടെ ആ കോളേജിലത്തെ സ്റ്റുഡൻസിനെ നമ്മളവിടെ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ നമ്മളവിടുന്ന് പറഞ്ഞേക്കലുണ്ട്. ഓനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞാണ്, പതുക്കെ സംസാരിച്ചൂടെ, ഇവർ കൂടെ ആളുണ്ടാകുമ്പോൾ ഇത് കുറച്ച് ഓവറാവുന്നുണ്ടെന്ന് ഓനോട് പറയാൻ ചെന്നതാണ്. അപ്പോഴേക്കിനും ഓൻ്റെ കൂടെയുള്ള ആൾക്കാർ മദ്യപിച്ചിട്ടാണ് അവർ വന്നിക്കണത് തന്നെ.
തലയ്ക്കും മൂക്കിനും തോളിലും വിദ്യാർത്ഥികൾ മർദ്ദിച്ച് റഹീമിനെ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. റഹീമിന്റെ ഫോണും വിദ്യാർത്ഥികൾ നശിപ്പിച്ചു. പരിക്കേറ്റ റഹീമിനെ valanchery നടക്കാവിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു.
ഞങ്ങളവിടുന്ന് കുറേ ആ കോളേജിലത്തെ ചെക്കന്മാർ എപ്പോഴും വന്ന് സിഗരറ്റ് വലിക്കലുണ്ട്. അവിടെ അവിടെ നൗഫൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ഓർക്ക് സിഗരറ്റേ കൊടുക്കലില്ല. ഓൻ പറയലുണ്ട്, ഓൻ അവിടെ നാട്ടിലുണ്ട്. ഓനെ ഓരോ കുട്ടികളെ അവിടെ നാട്ടിലുണ്ട്. ഇവിടെ നിന്ന് സിഗരറ്റ് വലിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് സിഗരറ്റൊന്നും തരില്ല പറഞ്ഞിട്ട് നൗഫൽ എന്നും ആട്ടും അവിടുന്ന്. അത് ഇവനും പറയലുണ്ട്, ഇങ്ങനെ അവിടെ നിന്ന് സിഗരറ്റ് വലിക്കരുത്. ഇവരെന്ത് ചെയ്യും, കൊട്ടാരത്ത് അവിടെ അവിടെ പോയിട്ട് കടയിൽ നിന്ന് സിഗരറ്റ് വാങ്ങിയിട്ട് ബാക്ക് കൂടെ വന്നിട്ട് കയറിയിട്ട് അവിടെ നിന്ന് സിഗരറ്റ് വലിക്കും. ഇവന് എന്നും ആട്ടലുണ്ട്. ഇവൻ ഇവിടെ വർക്ക് ചെയ്യണതാണ്, നമ്മളെ റൈതാനിൽ വർക്ക് ചെയ്യണതാണ്.
ആ റൈതാനിൽ വർക്ക് ചെയ്യണ
ഇവൻ എന്നും അവിടെ നിന്ന് ചെക്കന്മാരെ ആട്ടലുണ്ട്.
ഫുൾ ടൈമായിട്ട് അവിടെ നമുക്ക് എന്താ വലിക്കണമെന്ന് നമുക്കറിയില്ല. പക്ഷെ അവിടെ ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറയലുണ്ട് അവരോട് അവിടുന്ന് മാറാനും അവിടുന്ന് വലിക്കരുതെന്ന് പറയണേ. നല്ല രീതിയിൽ മാറണം, മോശം രീതിയിൽ മാറണം.
ഒന്നല്ലേ കോളേജിൽ ചെക്കന്മാർ പ്ലാൻ ചെയ്തിട്ട് ഇതിപ്പോൾ എന്നും ഇങ്ങനെ ആട്ടുമ്പോൾ ഇവർക്ക് കോളേജിൽ ചെക്കന്മാർക്ക് ദേഷ്യം കയറിയിട്ടുണ്ടാവും. അതിൽ ഇവർ പുറത്തുനിന്ന് ആളെ കൊണ്ടുവന്ന് തല്ലിയിരിക്കുകയാണ്.
അങ്ങനെയാണോ?
ഒന്നല്ലേ, അതാണ് ഉറപ്പ്. അതാ ചാൻസ് വരാൻ ഇതുള്ളൂ. എന്നും ആട്ടല്ലേ, ഇവർക്ക് എന്നും ദേഷ്യം കയറില്ല, ഇവരെന്നും പ്രശ്നം ഉണ്ടാക്കലുണ്ട് അവിടുന്ന്.
അവിടെ വരുന്നൊക്കെ കണ്ടോ? ആ
പ്രദേശത്ത് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ സിഗരറ്റ് വലിക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം കഞ്ചാവും പ്രദേശത്ത് പിടികൂടിയതായി സമീപത്തായി വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ പറയുന്നു.
ശല്യം തന്നെയാണ് അവിടെ, ഒരുപാട് ശല്യമാണ് അവിടെ.
അവിടെ ശല്യമാണ്. ഇപ്പം അതിൻ്റെ മേലെ ബിൽഡിംഗ് ഉണ്ട്. അവിടുന്ന് എന്താ കഞ്ചാവ് പിടിച്ചില്ല പുറത്ത്. ആ
ഇപ്പോഴത്തെ പോലീസ്, ഇവിടുത്തെ എക്സൈസുകാർ വന്ന് പിടിച്ചിട്ടുള്ളൂ.
ഇപ്പോൾ പോലീസുകാരോട് ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സിഗരറ്റ് വലിക്കണ പറഞ്ഞോടേന്ന്.
പല പ്രാവശ്യം നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. സംഭവത്തെ തുടർന്ന് valanchery പോലീസ് സ്ഥലത്തെത്തി. മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചതിന് വിദ്യാർത്ഥികൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് യുവാവ്. News bureau, Valanchery.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.